പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ അത്ഭുതകരമായ സ്നേഹവും കരുതലും അനുഭവിക്കുവാൻ എൻ്റെ കുടുംബത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ ശക്തിയും കൃപയും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. എൻ്റെ കുടുംബത്തിന് രോഗശാന്തിയുടെയും പുനഃസ്ഥാപനത്തിൻ്റെയും കരുതലിൻ്റെയും അത്ഭുതങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കരുണയും സ്നേഹവും ഞങ്ങളെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ പുത്രൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നിറയ്ക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐക്യവും നൽകുന്ന അത്ഭുതങ്ങൾക്കായി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കവിഞ്ഞൊഴുകട്ടെ. പ്രാർത്ഥന ദൈവവുമായുള്ള വ്യക്തിപരമായ സംഭാഷണമാണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും പ്രവർത്തിക്കുവാനുള്ള അമ്മയുടെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ അത്ഭുതങ്ങളും അങ്ങേ സാന്നിധ്യവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. എൻ്റെ കുടുംബത്തെ കൂടുതൽ സ്നേഹവും ഐക്യവുമുള്ള കുടുംബമായി മാറ്റണമേ. ഞങ്ങളിലെ ഭിന്നതകളും സംഘർഷങ്ങളും സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തെ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളെ സുരക്ഷിതരായി മാറ്റണമേ. സുരക്ഷിതരായി നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിന് സാമ്പത്തിക അഭിവൃദ്ധി നൽകണമേ. സാമ്പത്തിക അനുഗ്രഹങ്ങൾ കൊണ്ടുവരുവാനും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും സമൃദ്ധി നൽകുവാനും ഒരത്ഭുതത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ കുടുംബത്തിലെ ശാരീരികവും വൈകാരികവും മാനസികവുമായ അസുഖങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളെ ഓരോരുത്തരെയും പൂർണ്ണതയിലേക്ക് പുനഃസ്ഥാപിക്കുന്ന അത്ഭുതത്തിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപരമാതാവേ, ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഞങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കുന്നതിനും എൻ്റെ കുടുംബത്തെ നയിക്കുവാൻ ഒരത്ഭുതം ഞാൻ ചോദിക്കുന്നു. പരിശുദ്ധാമ്മേ, എൻ്റെ കുടുംബത്തെ സ്നേഹം, സന്തോഷം, ചിരി എന്നിവയാൽ നിറയ്ക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. സന്തോഷം നിറഞ്ഞൊരു വീടായി എൻ്റെ വീടിനെ സൃഷ്ടിക്കണമേ. എൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധാമ്മേ, എൻ്റെ കുടുംബത്തിലെ ഏതെങ്കിലും തലമുറകളുടെ ശാപമോ നിഷേധാത്മകമായ പ്രവൃത്തികളോ തകർക്കുന്നതിനുള്ള അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിന് ജ്ഞാനവും വിവേചന ബുദ്ധിയും അറിവും നൽകണമേ. ഞങ്ങളുടെ ജീവിത വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ദൈവത്തിൻ്റെ നന്മയിലും ഞങ്ങളുടെ കുടുംബത്തോടുള്ള അമ്മയുടെ സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഈ പ്രാർത്ഥന വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. കർത്താവാണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ അവിടുന്ന് ഞങ്ങളുടെ സഹായിയാണ്. അവിടുന്ന് വചനം ഇപ്രകാരം പറയുന്നു, എല്ലാം നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. ഈ നിമിഷം ഈ പ്രാർത്ഥനയിലൂടെ വിശ്വാസപൂർവം വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ ആവശ്യങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കുടുംബത്തിൽ ബന്ധങ്ങൾ, സ്നേഹം, ഐക്യം എന്നിവ പുനഃസ്ഥാപിക്കണമേ. സ്നേഹവും ധാരണയും കൊണ്ടുവരുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ സാമ്പത്തികവും വൈകാരികവുമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കായി ഒരത്ഭുതം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളിലെ മുറിവുകളെ, വൈകാരിക വ്രണങ്ങളെ, ആഘാതങ്ങളെ സുഖപ്പെടുത്തണമേ. സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. സമാധാനത്തിൻ്റെ അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, അങ്ങേ സ്നേഹവും വെളിച്ചവും കൊണ്ട് ഞങ്ങളെ ചുറ്റിപ്പിടിക്കണമേ. ദോഷവും തിന്മയും നിഷേധാത്മകതയും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ സംരക്ഷണ വലയത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും ചേർക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സൗഹൃദവും ദൃഢമാക്കണമേ. എൻ്റെ കുടുംബത്തിൽ ഐക്യവും സ്നേഹവും നിലനിർത്തണമേ. ഞങ്ങളെ ഒരുമിച്ച് സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിന്, കുടുംബാംഗങ്ങൾക്ക് ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകുന്ന അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനങ്ങളെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ കുടുംബത്തിലെ ആസക്തി, പ്രവർത്തനരഹിതം അല്ലെങ്കിൽ നിഷേധാത്മകത എന്നിവയുടെ ഏതെങ്കിലും ചക്രങ്ങൾ തകർക്കുവാൻ ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, എൻ്റെ കുടുംബത്തിൽ ചിരിയും സന്തോഷവും നിറയ്ക്കണമേ. അങ്ങയുടെ സാന്നിധ്യം നിറഞ്ഞൊരു വീടായി എൻ്റെ വീടിനെ സൃഷ്ടിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ അസാധ്യമായത് ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും സ്ഥിരോത്സാഹത്തോടും പ്രത്യാശയോടും കൂടി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. കഷ്ടദിനങ്ങളിൽ ഞങ്ങളെ അവിടുന്ന് സംരക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. എൻ്റെ ദൈവം യേശുക്രിസ്തു മുഖാന്തരം തൻ്റെ മഹത്വത്തിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുമെന്ന വചനം പറയുന്നു. നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക അത്ഭുതങ്ങൾക്കായി ഈ നിമിഷം പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, സമൃദ്ധിയും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന കുടുംബമായി ഞങ്ങളുടെ വീടിനെ മാറ്റണമേ. കർത്താവായ ദൈവമേ, സാമ്പത്തിക പോരാട്ടത്തിന്റെ ചക്രം തകർത്തുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ കടത്തിൽ നിന്ന് മുക്തമാക്കുവാൻ ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും പുതിയ അവസരങ്ങളിലേക്കും വിഭവങ്ങളിലേക്കും വാതിലുകൾ തുറക്കുന്നതിനുമുള്ള ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സമാധാനവും സുസ്ഥിരതയും നൽകിക്കൊണ്ട് എൻ്റെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കായി ഒരത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളിൽ ജ്ഞാനവും മാർഗനിർദ്ദേശവും നൽകിക്കൊണ്ട് എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തികം അഭിവൃദ്ധിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തികം, ആരോഗ്യം എന്നിവ പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക മുറിവുകളെ സുഖപ്പെടുത്തണമേ. പരിശുദ്ധമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാനും ഉദാരമായി ജീവിക്കുവാനും ഞങ്ങളെ അനുവദിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിനൊരു മികച്ച സാമ്പത്തിക സ്ഥിതി നൽകുന്നതിനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിഭവങ്ങൾ സുരക്ഷിതമായും ഭദ്രമായും നിലനിർത്തിക്കൊണ്ട് നഷ്ടത്തിൽ നിന്നോ മോഷണത്തിൽ നിന്നോ എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത സംരക്ഷിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ അസാധ്യമായത് ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി ഈ പ്രാർത്ഥന ഞാൻ തുടരുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. സമൃദ്ധിയും കരുതലും കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെ സമ്പന്നമാക്കണമേ. സാമ്പത്തിക മുന്നേറ്റത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളർച്ചയ്ക്കും അനുഗ്രഹത്തിനുള്ള അവസരങ്ങളാക്കി മാറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങളും നിക്ഷേപങ്ങളും നടത്തുന്നതിന് ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ സാമ്പത്തിക ജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധാമ്മേ, അമ്മയുടെ ഔദാര്യവും സ്നേഹവും കൊണ്ട് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായ സാമ്പത്തിക അനുഗ്രഹങ്ങൾ കൊണ്ടുവരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ആരോഗ്യവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും സാമ്പത്തിക മുറിവുകൾ സുഖപ്പെടുത്തുന്നതിനും കരുണയായിരിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സമാധാനവും ആത്മവിശ്വാസവും നൽകിക്കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ദീർഘകാല സാമ്പത്തിക ഭദ്രതയ്ക്കായി ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ സാമ്പത്തിക അവസരങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കുന്നതിനുള്ള ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സമൃദ്ധിയിലേക്കും രക്ഷയിലേക്കും ഞങ്ങളെ നയിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ധനം തിന്മയിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ഞങ്ങളുടെ വിഭവങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനും ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. അസാധ്യമായത് ചെയ്യാൻ ദൈവത്തിന് കഴിവുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, യേശു ക്രിസ്തുവിൻ്റെ കൃപ അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവിൻ്റെ ഇടയനാണ്, എനിക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. കർത്താവായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കണമേ. ദയവായി എൻ്റെ കുടുംബാംഗങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. അവരെല്ലാവരെയും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. കർത്താവെ, എൻ്റെ പ്രിയപ്പെട്ടവരെ അങ്ങേ ജ്ഞാനത്തിലും സത്യത്തിലും നയിക്കണമേ. ആരോഗ്യത്തിലും ക്ഷേമത്തിനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ കുടുംബാംഗങ്ങളിൽ ശാരീരികമോ വൈകാരികമോ ആയ ഏതെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം സുഖപ്പെടുത്തണമേ. അവരെ ഓരോരുത്തരെയും പൂർണ്ണതയിലേക്ക് പുനഃസ്ഥാപിക്കണമേ. എൻ്റെ കുടുംബത്തെ നല്ല ആരോഗ്യവും ശക്തിയും ചൈതന്യവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങളിൽ ഐക്യവും സ്നേഹവും നിലനിർത്തണമേ. എൻ്റെ കുടുംബത്തിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളെ കൂടുതൽ സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, വൈരുദ്ധ്യങ്ങളും തെറ്റിദ്ധാരണകളും പരിഹരിക്കുവാനും ഫലപ്രദമായി ആശയവിനിമയം നടത്തുവാനും എൻ്റെ കുടുംബാംഗങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബാംഗങ്ങളെ അമ്മയിലേക്ക് അടുപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം അമ്മയിലുള്ള വിശ്വാസവുമായി ഒന്നിപ്പിക്കണമേ. ദൈവമേ, അങ്ങേ വചനത്തിൻ്റെ ജ്ഞാനത്തിലും അറിവിലും ഗ്രാഹ്യത്തിലും വളരുവാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ സഹായിക്കണമേ. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയ മക്കളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബാംഗങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ ഈ നിമിഷം നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തിക സ്ഥിരത മുതലായ ആവശ്യങ്ങൾ ഇവിടെ പറയുക. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയിലും ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങൾ അനുദിനം നേരിടുന്ന വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളെ സമർപ്പിക്കുന്നു. ദുഃഖം, സമരം മുതലായ പ്രതിസന്ധികളെ ഏറ്റെടുക്കണമേ. എൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ പരിപാലിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ സർവസ്വവും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി കർത്താവായ ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രിയ മക്കളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. അവരെ ജ്ഞാനത്തിലും വിശ്വാസത്തിലും വളരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെ ജിജ്ഞാസ, സന്മാർഗികത, പഠനത്തോടുള്ള സ്നേഹം എന്നിവയാൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രിയ പങ്കാളികളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദാമ്പത്യം, ബന്ധം എന്നിവ ശക്തിപ്പെടുത്തണമേ. സ്നേഹം, ബഹുമാനം, മനസ്സിലാക്കൽ എന്നിവയാൽ എല്ലാ ദമ്പതികളെയും നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പങ്കാളികളെ ജ്ഞാനവും ക്ഷമയും ദയയും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് സ്നേഹവും ശക്തിയും നൽകണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവരെ ആരോഗ്യം, സന്തോഷം, സംതൃപ്തി എന്നിവയാൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളോട് സ്നേഹവും നന്ദിയും കാണിക്കുവാനും അവരെ അഭിനന്ദിക്കുവാനും പരിപാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളെ ഐക്യത്തിൻ്റെയും പിന്തുണയുടെയും ആത്മാവിനെ വളർത്തിക്കൊണ്ട് ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങളെയും ഒന്നിച്ചു വളർത്തണമേ. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ സഹോദരങ്ങളെ അവരുടെ പാതയും ലക്ഷ്യവും കണ്ടെത്തുവാൻ സഹായിക്കണമേ. അവരെ വിജയവും സന്തോഷവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ കൂട്ടുകുടുംബത്തെ സ്നേഹം, ഐക്യം എന്നിവയാൽ അനുഗ്രഹിക്കണമേ. കർത്താവെ, ആശ്വാസത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമായതിനാൽ പരസ്പരം പിന്തുണയ്ക്കുവാനും പരിപാലിക്കുവാനും ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പരിപാലിക്കുമെന്ന് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടും കരുതലോടും കൂടി ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും കർത്താവായ ദൈവമേ അങ്ങേ കരവലയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധാമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. പിതാവായ ദൈവമേ, അവിടുത്തെ മക്കളായ ഞങ്ങൾ ഇന്നേ ദിനം അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് നന്ദി പറയുന്നു. തൻ്റെ ഏകജാതനെ ഞങ്ങളുടെ മോചനദ്രവ്യമായി നൽകിയ ദൈവമേ, അവിടുത്തെ സ്നേഹത്തിൻ്റെ ആഴം ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, പരിശുദ്ധാമ്മേ, ഇന്നും എന്നും ഞങ്ങളോട് കൂടെ ആയിരിക്കുവാൻ അവിടുന്ന് തൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് സഹായമായി നൽകിയല്ലോ. ഞങ്ങളെ അവിടുത്തെ ആത്മാവിനാൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മക്കളായി എന്നും അമ്മയോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ.
പലപ്പോഴും ഞങ്ങൾക്ക് വഴിപിഴച്ചു പോകുന്നു. പാപവഴികളിലൂടെയാണ് ഞങ്ങൾ പലപ്പോഴും സഞ്ചരിക്കുന്നത്. പരിശുദ്ധാമ്മേ, നല്ല ദൈവമേ, ഞങ്ങളെ നേർവഴിക്ക് നയിക്കുവാൻ കരുണയുണ്ടാകണമേ. പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും മക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. നല്ല ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് അനുവദിച്ച് നൽകുന്ന സ്വാതന്ത്ര്യം പൂർണ്ണതയിൽ അനുഭവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവില്ലാത്ത അവസ്ഥ മൃതമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുത്തെ ആത്മാവിനാൽ നിറയ്ക്കണമേ. ആബാ പിതാവേ എന്ന അങ്ങേ വിളിക്കുവാനുള്ള അവകാശം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ ബന്ധുമിത്രാദികളെയും എല്ലാ സുഹൃത്തുക്കളെയും ഉപകാരികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും മേൽ അവിടുന്ന് കരുണ വർഷിക്കണമേ. അവിടുത്തെ തിരുഹിതം പോലെ ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, ആത്മഹത്യാ പ്രവണതയുള്ള എല്ലാവരെയും ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയോടൊപ്പം പ്രത്യേകമായി അമ്മയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിഹ്വലതകളെയും അകാരണമായ ഭയങ്ങളെയും എടുത്തു മാറ്റണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ സമാധാനവും സന്തോഷവും അവരുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും സധൈര്യം നേരിടുവാൻ അവരെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാ മക്കൾക്ക് വേണ്ടിയും ആന്തരിക സംഘർഷം അനുഭവിക്കുന്നവർക്കുമായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലം തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലെ പോകുക. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ നയിക്കണമേ. മലാഖമാരോടും വിശുദ്ധരോടും ചേർന്ന് ഞങ്ങളെ വഴി നടത്തണമേ. അനുദിനം ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്ന് കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങളെയും രോഗദുരിതങ്ങളെയും ഞങ്ങളുടെ ജീവിത വിശുദ്ധീകരണമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അമ്മയുടെ കരുണ ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ദുരന്തങ്ങളിൽ വീഴാതെ അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. ഈശോയെ, അങ്ങയുടെ കൺമുൻപിൽ നിന്ന് ഒരിക്കലും അകന്നു പോകുവാൻ ഞങ്ങളെ ആരെയും അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ചില പ്രശ്നങ്ങളുടെ നടുവിൽ വഴിയറിയാതെ പകച്ചു നിന്നപ്പോൾ കർത്താവായ ദൈവമേ, അവിടുത്തെ സ്വരം ശ്രവിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിച്ചവരെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് ആഗ്രഹിക്കുന്ന വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. തിരുത്തലുകൾ ആവശ്യമായ ജീവിത രീതികളെ തിരുത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിപ്പോയ എല്ലാ ദുശീലങ്ങളെയും ഞങ്ങളിൽ നിന്നും വേരോടെ പിഴുതു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും എല്ലാ സുഹൃത്തുക്കളെയും ഞങ്ങളുടെ കുഞ്ഞു മക്കളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഓരോരുത്തരെയും അവിടുത്തെ കുരിശിനാൽ മുദ്ര വയ്ക്കണമേ. യേശുനാഥ, എല്ലാ കുഞ്ഞുങ്ങളെയും ഇന്നേ ദിവസം ഞങ്ങൾ അങ്ങേക്ക് പ്രത്യേകമായി സമർപ്പിക്കുന്നു. കുടുംബത്തിലും സമൂഹത്തിലും അനുഗ്രഹമായി മാറുവാൻ ഓരോ കുഞ്ഞുങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ വളരുവാൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകമാം വിധം എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം, പാപികളായ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയും ഈശോയോട് പ്രാർത്ഥിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം എന്നിവയാൽ ഞങ്ങളുടെ വീടിനെ നിറയ്ക്കണമേ. ഒരാപത്തും ഞങ്ങളുടെ വീടിനെ ബാധിക്കുവാനിടവരുത്തരുത്. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ നീലാങ്കിയാൽ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് തിന്മയുടെ ശക്തികളെയും ബന്ധനങ്ങളെയും ദുഃഖം, ദാരിദ്ര്യം, പ്രതിസന്ധി, അപകടം, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.